ബാംഗ്ലൂരിൽ സുധീർ റോഹിണി എന്ന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരുന്നു. സ്നേഹ എന്ന് പറയുന്ന ഒരു മകളും ഇവർക്കുണ്ട്. ഈ സുധീറിനാണെങ്കിൽ ഗൾഫിൽ പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡിൻ്റെ വരവോട് കൂടി തന്നെ ഗൾഫിലുള്ള പണിയും കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചതിന് ശേഷം നാട്ടിലോട്ട് വരികയാണ്. ഇവനിക്ക് ധാരാളം സ്വത്തും കാര്യങ്ങളും സുധീറിനുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇവൻ തുടങ്ങിയാണ്. നല്ല രീതിയിൽ തന്നെ ഇവൻ്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും കാര്യങ്ങളും നടന്നു പോവുകയും ചെയ്തു. പിന്നീട് വർഷങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി ഇവൻ്റെ ഭാര്യ ഇത്തരത്തിൽ തന്നെ നേരെ റൂമിലോട്ട് പോവുകയാണ്. രാവിലെ രാവിലെ റൂമിലോട്ട് പോയി നോക്കിയ ടൈമിന് ഇവക്ക് കാണാൻ സാധിച്ചത് ഇവളെ ഹസ്ബൻഡ് മരണപ്പെട്ട് കിടക്കുന്ന നിലയിലായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ രോഹിണി ഈ ഇൻഫർമേഷൻ പോലീസിനെ വിളിച്ച് പറയുകയും ചെയ്തു. അന്നേ സ്ഥലത്തോട്ട് പോലീസുകാർ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ബോഡി നേരെ ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്തു. പിന്നീട് മകളെയും അതുപോലെ തന്നെ രോഹിണിയും പിന്നീട് ക്വസ്റ്റ്യൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സ്നേഹയും അതുപോലെ തന്നെ രോഹിണിയും ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നത് പോലീസുകാർ ഇപ്രകാരമായിരുന്നു: രാത്രി എന്തെങ്കിലും തരത്തിലുള്ള സൗണ്ടും കാര്യങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നായിരുന്നു ഇവർ രണ്ടുപേരുടെയും പക്കൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് യാതൊരു രീതിയിലുള്ള സൗണ്ട് കാര്യങ്ങളും ഞങ്ങൾ രണ്ടുപേരും കേട്ടിട്ടില്ല എന്നാണ്. മകളുടെ കൂട്ടത്തിൽ തന്നെയാണ് രോഹിണി കിടക്കുന്നത്. പിന്നീട് പോലീസുകാർ ഓട്ടോപ്സി റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. പിന്നീട് ഓട്ടോപ്സി റിപ്പോർട്ടിനകത്ത് ഇത്തരമായിരുന്നു ഉണ്ടായിരുന്നത്: മരണകാരണം തലയിലുള്ള ആഴത്തിലുള്ള മുറിവും അതുപോലെ തന്നെ നെഞ്ഞിന്റെ ഭാഗത്തുള്ള ആഴത്തിലുള്ള മുറിവുമാണ് എന്ന്. ഈ മുറിവുണ്ടായത് എന്തോ ഇരുമ്പ് വസ്തു വെച്ച് കുത്തി ഇറക്കിയതാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടാ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ പോലീസുകാർക്ക് റിപ്പോർട്ടും കാര്യങ്ങളും കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഭാര്യയായ രോഹിണിയെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തപ്പോൾ പോലീസുകാരുടെ പക്കൽ ഇത്തരത്തിലുള്ള ഒരു കാര്യം വന്നിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ ഹസ്ബൻഡിനെ കൊലപാതകം ചെയ്യാനുണ്ടായ കാരണം എന്ന് പറയപ്പെടുന്നത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്. ഇതൊക്കെ കൊണ്ട് തന്നെ ധാരാളം കോമ്പറ്റീഷനും അതുപോലെ തന്നെ ഹസ്ബൻഡിനാണെങ്കിൽ ധാരാളം ശത്രുക്കളുമുണ്ട്. ഇതിൽപ്പെട്ട ഒരാളായിരിക്കും കൊലപാതകം ചെയ്തത് എന്നായിരുന്നു ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പോലീസുകാർ ഇപ്രകാരമുള്ള കാര്യങ്ങളൊന്നും മുഴുവനായി വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ഇവർ രണ്ടുപേരും രാത്രി യാതൊരു രീതിയിലുള്ള സൗണ്ടും കാര്യങ്ങളും കേട്ടിട്ടില്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ മകളുടെയും അതുപോലെ തന്നെ രോഹിണിയുടെയും മൊബൈൽ ഫോൺ പോലീസുകാർ സൈബർ സെൽ കൊണ്ടുപോയി അന്വേഷണം കാര്യങ്ങളും നടത്തുകയാണ്. അപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായത്, അതായത് ഇയാൾ മരണപ്പെടുന്ന തലേ ദിവസം അക്ഷയ് എന്ന് പറയുന്ന ഒരാളെ വിളിച്ചിട്ടുണ്ട് എന്ന്. ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും പോലീസുകാർ ട്രേസ് ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നത് ഹൈദരാബാദിലാണ്. പിന്നീട് ഇവരെ പോലീസുകാർ പോവുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം പോലീസുകാർ ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. പിന്നീട് ഈ ഭാര്യയായ രോഹിണിയും അതുപോലെ തന്നെ സ്നേഹം ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഇവർ രണ്ടുപേരും ഒരേപോലത്തെ കാര്യമായിരുന്നു പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് അക്ഷയ് പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുകയും പിന്നീട് അക്ഷയ് ഉള്ള കാര്യങ്ങൾ മുഴുവനായി തുറന്നു പറയുകയും ചെയ്തു. അതായത് ഈ മകളായിട്ടുള്ള സ്നേഹ ഹൈദരാബാദിൽ ഹോട്ടൽ മാനേജ്മെന്റിനായിരുന്നു പഠിച്ചുകൊണ്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ സ്നേഹം അതുപോലെ തന്നെ ഇവനും കൂടിയിട്ട് സ്നേഹത്തിലാകുകയാണ്. അക്ഷയ്ക്ക് വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു. അതായത് ഒരു ഭാര്യയും ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സ്നേഹക്ക് അറിയാമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയായിരുന്നു പിന്നീട് രണ്ടുപേരും റിലേഷൻഷിപ്പിൽ പോയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് രോഹിണിയെ വിളിച്ച് പറയുകയും ചെയ്തു. രോഹിണി ആദ്യം സമ്മതിക്കാൻ മടിച്ചെങ്കിൽ പിന്നീട് ഇവർ രണ്ടുപേരും നേരിട്ട് കാണുകയും പിന്നീട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അക്ഷയ് മെയിനായി നോക്കി വന്നിട്ടുണ്ടായിരുന്നത് ഇവർ നല്ല രീതിയിൽ സാമ്പത്തികപരമായിട്ടുള്ള കുടുംബത്തിലുള്ള ആളുകളാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും കയ്യിലാക്കിയാണെങ്കിൽ ഈ സ്വത്തുക്കൾ മുഴുവൻ ഇവൻ്റെ കയ്യിൽ വരുമെന്നായിരുന്നു ഇവൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അതിനുശേഷം പിന്നീട് മകളുമായിട്ട് പിന്നീട് ഹൈദരാബാദിൽ സെറ്റിലായിട്ട് അവിടെ ഒരു റൂം എടുത്തതിന് ശേഷം അക്ഷയും അതുപോലെ തന്നെ സ്നേഹം അവിടെ തന്നെയായിരുന്നു താമസം കാര്യങ്ങളും ആക്കി വന്നിട്ടുണ്ടായിരുന്നത്. അന്നേ സമയം ഗൾഫിലുണ്ടായിരുന്ന ഇവൻ വിളിക്കുന്ന സമയത്ത് ഈ രോഹിണി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ മകൾ എൻ്റെ കൂടെയുണ്ട്, മകൾ അവിടെ പോയിരിക്കുകയാണ് ഇവിടെ പോയിരിക്കുകയാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ദിശിതാണെങ്കിൽ രോഹിണിയുടെ പക്കലാണെങ്കിൽ ഈ മകളായ സ്നേഹയ്ക്ക് വേണ്ടിയുള്ള വിവാഹാലോചനയെ പറ്റിയിട്ടുള്ള സംസാരം കാര്യങ്ങളും ഗൾഫിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മകൾക്ക് നമുക്കൊരു വിവാഹാലോചന നടത്തണ്ടേ, നല്ലൊരു വരനെ കണ്ടുപിടിക്കണ്ടേ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഈ രോഹിണി പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവളിപ്പോൾ ഇങ്ങനെ പോട്ടെ, കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷം വിവാഹം കാര്യങ്ങളും മതി എന്ന രീതിയിലുള്ള കാര്യമായിരുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അക്ഷയുടെ നമ്പറാണ് രോഹിണി വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് രോഹിണിയും അക്ഷയും തമ്മിൽ മൊബൈൽ ഫോൺ വിളിക്കാനും പിന്നീട് രണ്ടുപേരും റൂം എടുത്ത് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ രണ്ടുപേരുടെ ലൈംഗിക ബന്ധം പിന്നീട് മകൾക്ക് തിരികുകയും ചെയ്തു. അതിനുശേഷം മകളാണെങ്കിൽ കാണാത്ത പക്ഷം പോലെ വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് സുധീറിന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ധാരാളം ഫ്രണ്ട്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ സുധീർ നാട്ടിൽ വന്നതിന് ശേഷം രോഹിണിക്ക് സ്നേഹയും ഇവർ രണ്ടുപേരും ഈ വീട്ടിലാണ് നിൽക്കുന്നത്. പിന്നീട് അക്ഷയമായിട്ട് യാതൊരു വിധത്തിലുള്ള കോൺടാക്റ്റും കാര്യങ്ങളും ഇവർക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇവർക്ക് സമയം കിട്ടുന്ന സമയങ്ങളിൽ റൂമും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നീട് ഇവർ ഇങ്ങനെ പോവാറുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സുധീറിൻ്റെ പക്കൽ ഈ റിയൽ എസ്റ്റേറ്റ് ബന്ധമുള്ള ആളുകൾ പറഞ്ഞു കൊടുക്കുകയും പിന്നീട് വീട്ടിൽ സംസാരിക്കുകയും പ്രശ്നവും കാര്യങ്ങളും ആവുകയും ചെയ്തു. അപ്പോൾ ഈ മകൾ ഈ രോഹിണിയുടെ പക്കൽ പറയാണ്, നമുക്ക് അച്ഛനെ കൊന്നാലോ, അച്ഛനെ കൊല്ലുകയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ജോളിയായി ജീവിക്കാം, അക്ഷയുമായിട്ട് അമ്മക്കുള്ള ഇത്തരത്തിലുള്ള ബന്ധവും കാര്യങ്ങളും എനിക്കറിയാം, അമ്മക്കാണെങ്കിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അമ്മ ഇത്തരത്തിലുള്ള അക്ഷയ എടുത്തോ അക്ഷയുടെ റൂമിൽ കടന്നോ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഈ മകൾ പറയും. പിന്നീട് രണ്ടുപേരും കൂടി ഇവരെ കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അക്ഷയെ പിന്നീട് ഇവർ രണ്ടുപേരും വിളിച്ചു കൊണ്ടുവരികയാണ്. അതിനിടയിൽ തന്നെ ഇവർ സിനിമയും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം തെളിവ് നശിപ്പിക്കുക, അതുപോലെ തന്നെ കൊലപാതകം ചെയ്യുക എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവരെങ്ങനെയാണ് ചെയ്യുക എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ സിനിമയും അതുപോലെ തന്നെ വീഡിയോഗ്രാഫും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് സെപ്റ്റംബർ പതിനാറിന് ഇവരെ വിളിച്ചു കൊണ്ടുവരികയും പിന്നീട് രാത്രി ഒരു ഇരുമ്പ് വടി വെച്ച് റൂം തുറന്നതിന് ശേഷം സുധീറിന്റെ തലക്ക് കുത്തുകയാണ്. ഇവ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ആ ഇരുമ്പ് വടി ഊരുകയും പിന്നീട് അന്നേ സമയം ഈ മകളും അതുപോലെ തന്നെ ഭാര്യയും കൂടിയിട്ട് കൈകാൽ പിടിച്ചു വെക്കുകയും ചെയ്തു. അന്നേ സമയം ഈ സുധീറിന്റെ ദേഹത്ത് ഇവർ രണ്ടുപേരുടെ നഖം തട്ടിയതിന് ശേഷം മുറിയും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഈ ഇരുമ്പ് റോഡ് നേരെ ഇദ്ദേഹത്തിന്റെ ഹൃദയഭാഗത്തോട്ട് ഇറക്കി കുത്തുകയും ചെയ്തു. അന്നേരം ഇയാൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ തുറന്നു പറയും. പിന്നീട് ഈ മൂന്ന് പേരെ പിന്നീട് പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നല്ല വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.